മാവേലിക്കര അറുന്നൂറ്റിമംഗലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സെന്റ് കുറിയാക്കോസ് കനിവ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പതിനാറാമത് വാർഷികവും ആദരിക്കൽ ചടങ്ങും നടന്നു.
മാവേലിക്കര അറുന്നൂറ്റിമംഗലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സെന്റ് കുറിയാക്കോസ് കനിവ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പതിനാറാമത് വാർഷികവും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. അറുന്നൂറ്റിമംഗലം പൗലോസ് മാർ പക്കോമിയോസ് ശാലംഭവനിൽ നടന്ന വാർഷിക യോഗത്തിൽ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം മാവേലിക്കര ഭദ്രാസന മെത്രാപ്പൊലീത്ത എബ്രഹാം മാർ എപ്പിഫാനിയോസും വാർഷിക ഉദ്ഘാടനം ഫോക്ലോർ അക്കാദമി ചെയർമാനും കവിയുമായ ഒ എസ് ഉണ്ണികൃഷ്ണനും നിർവഹിച്ചു.
എനിക്ക് ഓ പോസിറ്റീവ് ബ്ലഡ് വേണമെന്ന് പറഞ്ഞാൽ അത് ക്രിസ്ത്യാനിയാണോ മുസ്ലിമാണോ ഹിന്ദുവാണോ എന്നൊന്നും ചോദിക്കുകയില്ല. ഓ പോസിറ്റീവ് രക്തം അവിടെ കൊടുക്കും. ആശുപത്രിയിൽ കിടക്കുമ്പോഴും ഓ പോസിറ്റീവ് അല്ലെങ്കിൽ എ നെഗറ്റീവിന്റെ ബ്ലഡ് വേണമെന്ന് പറഞ്ഞാൽ ആ ബോട്ടിലിരിക്കുന്ന രക്തം കൊടുക്കും. അത് ആരുടെയാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. രക്തത്തിനെല്ലാം ചുമന്ന കളറാണ്, വ്യത്യാസമൊന്നുമില്ല. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുവാൻ തക്കവണ്ണം, ഹൃദയപൂർവ്വം മറ്റുള്ളവരെ കരുതുവാൻ തക്കവണ്ണം നമുക്ക് സാധിക്കണം. യേശു തമ്പുരാൻ ലോകത്തിൽ ജീവിച്ചപ്പോൾ, പിതാക്കന്മാരൊക്കെ ലോകത്തിൽ ജീവിച്ചപ്പോൾ അവർ നന്മ മാത്രം തെരഞ്ഞെടുത്തു. ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് എത്രമാത്രം നന്മകൾ കണ്ടുപിടിക്കാൻ സാധിക്കുമോ അത്രമാത്രം നന്മകൾ കണ്ടുപിടിക്കുവാനായിട്ട് കഴിയണം. ഞാൻ രണ്ട് വർഷമായുള്ളൂ മാവേലിക്കര ഭദ്രാസനത്തിന്റെ ചുമതല ഏറ്റെടുത്തിട്ട്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ സ്ഥലത്തോട് ചേർന്ന് കിടക്കുന്ന അൻപത് സെന്റ് സ്ഥലം നമുക്ക് വാങ്ങിക്കുവാനായിട്ട് സാധിച്ചു. ഡി അഡിക്ഷൻ സെന്ററിന് വേണ്ടി എല്ലാ പ്ലാനുകളും തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു ഈ ദേശത്തിന് ഒരു ക്ലിനിക്ക് ആവശ്യമാണെന്ന് തോന്നുന്നു. പരുമലയിൽ നിന്നോ എവിടുന്നെങ്കിലും ഒരു ഡോക്ടർ വന്ന് ഓരോ ദിവസവും മറ്റുള്ളവരെ സഹായിക്കുവാൻ തക്കവണ്ണം ഒരു നല്ല ക്ലിനിക്കും ഉണ്ടാകണമെന്ന് നാം മനസ്സിൽ കാണുന്നുണ്ട്.
നിസ്വരായ നിരാലംബരായ ഏതാനും ആൾക്കാരുടെ മുഖം ഇങ്ങനെ മനസ്സിൽ തെളിഞ്ഞു വന്നപ്പോൾ ജീവിതത്തിൻ്റെ ഒരു നിരർത്ഥകത, ജീവിതം നാം എത്രമാത്രം കൊണ്ടാടുമ്പോഴും അതെത്തി നിൽക്കുന്നത് എവിടെയാണെന്ന് തിരിച്ചറിയുവാൻ തയ്യാറാകാതെ അതിങ്ങനെ ആഘോഷമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരെ ഒരു വേള കുറച്ചു നേരമെങ്കിലും ഇങ്ങനെയുള്ളിടത്തൊന്ന് ഇരുത്തണം, എങ്കിലേ അവർ ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ് എന്ന് തിരിച്ചറിയൂ. ആധ്യാത്മികതയും ഭൗതികതയും ഒക്കെ വല്ലാതെ നാം ഗവേഷണം നടത്തി പഠിച്ചു മുന്നോട്ട് പോകുമ്പോഴും മനുഷ്യനെ മനുഷ്യനാക്കുന്നത് മനുഷ്യത്വമാണെന്ന വലിയ തിരിച്ചറിവ് നമുക്ക് പകർന്നു നൽകുന്ന ഇടങ്ങളാണ് കനിവിൻ്റെ പോലെയുള്ള ഇടങ്ങൾ. ഇവിടെ എത്തുവാനായത് വലിയ ഭാഗ്യമായി കരുതുന്നു. മനുഷ്യത്വമുള്ള ആൾക്കാരെ കാണണമെങ്കിൽ, മനുഷ്യരെ കാണണമെങ്കിൽ ഇങ്ങനെയുള്ളിടത്തേക്ക് നാം കടന്നു ചെല്ലേണ്ടതുണ്ട്. മറ്റു പലയിടത്തും ചെല്ലുമ്പോൾ ബഹുവന്ദ്യനായ ആ, തിരുമേനി ഇവിടെ സൂചിപ്പിച്ചതുപോലെ നാം പരിചയപ്പെടുന്നതൊക്കെ മതങ്ങളെയും ജാതികളെയും രാഷ്ട്രീയക്കാരെയും ഒക്കെയാണ്. എന്നിരിക്കെ ഇങ്ങനെയുള്ളിടത്ത് വരുമ്പോൾ നാം കാണുന്നത് പച്ചയായ മനുഷ്യരെയാണ്.
കനിവ് ചെയർമാൻ ഫാദർ സോനു ജോർജ് അധ്യക്ഷനായി. ട്രഷറർ രാജൻ തെക്കേവിള, സി പി I മണ്ഡലം secretary D Sreekumar, P O Varghese, K G Shah, V O Monachan തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ മെത്രോപ്പൊലിത്ത ഉപഹാരം നൽകി ആദരിച്ചു. C D net news, Mavelikkara.